അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. നമ്മൾ പറഞ്ഞു വരുന്നത് നിയ്യത്തുകളെ സംബന്ധിച്ചാണ്. പള്ളിയിലിരിക്കുന്ന സമയത്തുണ്ടാവേണ്ട ഒരുപാട് നിയ്യത്തുകളുണ്ടായിരുന്നു, ചിലതെല്ലാം പറഞ്ഞു. അതുപോലെ പള്ളിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകേണ്ട നിയ്യത്ത്, ഈ നിയ്യത്ത് കൂടുന്നതിനനുസരിച്ചിട്ട് അമലുകൾക്ക് പ്രതിഫലം കൂടും. ഇപ്പോ നമ്മള് ഒരാളെ സന്ദർശിക്കുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യനെ നമ്മൾ വീട്ടിൽ ചെന്ന് കാണുകയാണ്, ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോ ഉണ്ടാകേണ്ട നിയ്യത്ത് എന്താണ്? പലർക്കും പല നിയ്യത്തായിരിക്കും. ഒരു മുഅ്മിനായ മനുഷ്യനെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു അഹ്ലു ബൈത്തിൽ വളരെയധികം അറിയപ്പെട്ട വലിയൊരു മഹാനാണ് ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു. ആ മഹാൻ പറയുന്നുണ്ട്, നീ ഒരു മൈല് യാത്ര ചെയ്തിട്ടാണ് ഒരു ജനാസയിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഒരു കൊല്ലം യാത്ര ചെയ്തിട്ട് നിന്റെ സുഹൃത്തിനെ സന്ദർശിക്കണം. ഒരു മൈല് യാത്ര ചെയ്തിട്ടാണൊരു ജനാസയിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഒരു കൊല്ലം യാത്ര ചെയ്താലും, യാത്ര ചെയ്യേണ്ടി വന്നാലും നിന്റെ സുഹൃത്തിനെ നീ സന്ദർശിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ പറഞ്ഞാൽ എല്ലാ മുഅ്മിനീങ്ങളും നമ്മുടെ അഖാണ്. ഇന്നമൽ മുഅ്മിനൂന അഖും വ ഇഖ്വാ. മുഅ്മിനീങ്ങൾ മുഴുവനും നമ്മുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. ഈമാനികമായ ബന്ധം അത് വല്ലാത്തൊരു ബന്ധമാണ്. ഖബറിൽ ചോദിക്കുന്നൊരു ബന്ധമാണ്. ഖബറിൽ നമ്മളോട് ചോദിക്കുന്ന ഒരു ബന്ധാണത്. മൻ ഇഖ്വാനുക എന്ന് ചോദ്യം ഉണ്ടല്ലോ ഖബറിൽ. മൻ റബ്ബുക വമൻ നബിയുക, ഈ ചോദ്യങ്ങൾക്കൊക്കെ പുറമെ മുഅ്മിനീങ്ങളുമായിട്ടുള്ള നമ്മളെ ബന്ധം ചോദിക്കും. വമൻ ഇഖ്വാനുക. അപ്പൊ എന്താ മറുപടി പറയാ? ഇവിടെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് അതേ അവിടെ പറയാൻ കഴിയും. ഇവിടെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ അവിടെ പറയാൻ കഴിയും. അപ്പൊ നമുക്ക് പറയാൻ കഴിയണം, അൽ മുഅ്മിനൂന ഇഖ്വാനി, മുഅ്മിനീങ്ങൾ മുഴുവനും എന്റെ സഹോദരന്മാരാണ്, മുഅ്മിനാത്തുകൾ മുഴുവനും എന്റെ സഹോദരിമാരാണ് എന്ന് പറയാൻ കഴിയണം. അതിന് ആ അഖീദയിലായിട്ട് ഇവിടുന്ന് ജീവിക്കണം. ആ ഒരു രീതിയിലായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. എന്നാലേ മറുപടി പറയാൻ കഴിയുള്ളൂ. ഇത് പഠിച്ചൊന്നല്ല അവിടെ പറയാം. പരീക്ഷയ്ക്ക് പോണ പോലെ ഇവിടുന്ന് എഴുതി പഠിച്ചിട്ട് അവിടെ പോയി പറയാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. ഇവിടുന്ന് നമ്മളുടെ മനസ്സിലുള്ള അഖീദയും നമ്മൾ പറഞ്ഞു വരുന്നതും അവിടെ പറയാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ഈ സുഹൃത്തിനെ സന്ദർശിക്കുക എന്നുള്ളത് വലിയൊരു പ്രതിഫലമുള്ള സംഗതിയാണ്. പക്ഷെ ആ സന്ദർശിക്കുമ്പോ എന്താണ് നിയ്യത്ത്, എന്തിനാ ഈ പോണത്, അതുകൂടി ആലോചിക്കണം. എന്തെങ്കിലും കിട്ടിയ തിന്നാന്ന് വിചാരിച്ച് പോണുണ്ടോ? അതുപോലെ തന്നെ ഇയാളെടുത്ത് ഒന്ന് എന്നെ അയാള് കാര്യപ്പെട്ട ഒരാളാകുമ്പോ അയാളെടുത്ത് ഇന്നെന്ന് അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ച് പോണവരുണ്ടോ? അല്ലേ? അങ്ങനെ പോണവരുണ്ടോ? അയാളടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ട് പോകുന്നവരുണ്ടോ? പിന്നെ ഞാൻ അവിടെയൊക്കെ സന്ദർശിച്ച ആളാണെന്ന് ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് പോണവരുണ്ടാവും അല്ലേ? ഇപ്പൊ എവിടെ പോയാലും ഫോട്ടോ എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഞാനിവിടെ എത്തി. ഏതെങ്കിലും ഒരു മക്ബറെ പോയാലും ഇതാ മടവൂരെത്തി, മമ്പുറത്തെത്തി പറഞ്ഞിട്ട് ഉടനെ എന്ത് ചെയ്യും? ഫോട്ടോ എടുത്തു, സ്റ്റാറ്റസ് ഇട്ടു. ആൾക്കാരൊക്കെ അറിയണം. അപ്പോ ജനങ്ങളെ എന്ത് ചെയ്യാണ് കാണിക്കാന്, ജനങ്ങളെടുക്കല് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഈ നെയ്യത്തിലൊക്കെ പോണോലുണ്ട്. ആ നെയ്യത്തൊന്നും ആഖിറത്തേക്ക് ഉപകരിക്കില്ല അല്ലേ? പല നെയ്യത്തിലാണ്. ഏത് നെയ്യത്താണ് ആഖിറത്തിലേക്ക് ഉപകരിക്കുക? ആഖിറത്തിലേക്ക് ഉപകരിക്കുക എന്നുള്ള നെയ്യത്ത് ഏതാന്ന് വെച്ചാൽ, ഒന്ന്, ഈ മുഅ്മിനായ മനുഷ്യന് അള്ളാഹു ഒരു ബഹുമാനം കൊടുത്തിട്ടുണ്ട്. ഒരു ബഹുമാനം എന്ന് പറഞ്ഞാൽ ചെറിയ ബഹുമാനമൊന്നുമല്ല. 7 കാര്യങ്ങളാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സന്ദർശിക്കുമ്പോൾ ഉണ്ടാകേണ്ട നിയ്യത്തുകൾ പറയുന്നത്. അതിലൊന്ന് പറയാണ്, മുഅ്മിനായ മനുഷ്യന് അള്ളാഹു ഒരു ഹുർമത്ത്, ഒരു മഹത്വം, ഒരു ബഹുമാനം കൊടുത്തിട്ടുണ്ട്. ആ ബഹുമാനം കണക്കിലെടുത്തിട്ടാകണം, ആ ബഹുമാനത്തെ പരിഗണിച്ചിട്ടാകണം പോകുന്നത്. എത്ര ബഹുമാനമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അന്നഹു നളറ ഇലൽ കഅബ, ഒരു ദിവസം കഅബത്തിലേക്ക് ഇങ്ങനെ നോക്കി, കഅബത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ലഖദ് ശറഫകല്ലാഹു വഅല്ലമക വഹറമക. അള്ളാഹു കഅബത്തിനോട് പറയാം, കഅബത്തിനോട് അള്ളാഹു നിനക്ക് ശറഫ്, നിങ്ങൾക്ക് കഅബത്തിന് ശറഫ് നൽകിയിട്ടുണ്ട്, ബഹുമാനം നൽകിയിട്ടുണ്ട്, ആദരവ് നൽകിയിട്ടുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ വൽ മുഅ്മിനു അഅ്ളമു ഹുർമത്തൻ മിൻക, മുഅ്മിനായ മനുഷ്യൻ നിന്നെക്കാൾ ഹുർമത്തുണ്ട്. ഒരു മുഅ്മിന് കഅബയേക്കാൾ എന്തുണ്ട്? ബഹുമാനമുണ്ട്. കഅബത്തിന്റെ നേരെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു കൊടുത്ത മഹത്വവും ബഹുമാനവും ആദരവും അത് പരിഗണിച്ചിട്ടാകണം എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ആ ഒരു ബഹുമാനം ഉള്ള ആളാണ് മുഅ്മിനായ മനുഷ്യൻ. ഇത് നമ്മളെ മനസ്സിൽ വേണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, മൻ അക്രമ ആലിമൻ ഫകഅന്നമാ അക്രമി 70 നബിയ്യൻ. ഒരു ആലിമിനെ ഒരാൾ ബഹുമാനിച്ച 70 നബിമാരെ ബഹുമാനിച്ച പോലെയാണ്. വൻ അക്രമ മുതഅല്ലിമൻ ഫകഅന്നമാ അക്രമ 70 ഷഹീദൻ. ഒരു മുതഅല്ലിമിനെ ഒരാൾ ബഹുമാനിച്ചാൽ 70 ശുഹദാക്കളെ ബഹുമാനിച്ചതുപോലെയാണ്. വമൻ ആദാ മുഅ്മിനൻ ഫഖദ് ആദൽ അംബിയാ. ഒരു മുഅ്മിനെ ഒരാൾ ബുദ്ധിമുട്ടിച്ചാൽ അവൻ അമ്പിയാക്കളൊക്കെ ബുദ്ധിമുട്ടിച്ചവനായി. വമൻ ആദൽ അംബിയാ, അമ്പിയാക്കൾ ഒരാൾ ബുദ്ധിമുട്ടിച്ചാൽ ഫഖദ് ആദല്ലാഹ്, അല്ലാഹു തആല അവൻ ബുദ്ധിമുട്ടിച്ചായി. ഫഹുവ മൽഊനും ഫിത്തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ. തൗറാത്തിലും ഇഞ്ചീലിലും ഫുർഖാനിലൊക്കെ അവൻ ശപിക്കപ്പെട്ടവനാണ്. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക പറഞ്ഞ വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഒരു മുഅ്മിനായ മനുഷ്യനുള്ള ബഹുമാനം, അള്ള കൊടുത്ത ബഹുമാനവും ആദരവും അത് നമ്മുടെ മനസ്സിലുണ്ടാകുക എന്നുള്ളത് വലിയൊരു അമലുമാണ്. മൻ അക്രമ അഖാഉൽ മുഅ്മിൻ ഫഇന്നമാ യുക്രിമുല്ലാഹ്. ഒരാള് തന്റെ മുഅ്മിനായ സഹോദരനെ ബഹുമാനിക്കുമ്പോ അവൻ അള്ളാഹുവിനെയാണ് ബഹുമാനിക്കുന്നത്. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യൻ തന്റെ മുഅ്മിനായ സുഹൃത്തിനെ ഞാൻ സന്ദർശിക്കാൻ പോകും, അള്ളാഹു അവർക്ക് കൊടുത്ത ആ മുഅ്മിന് കൊടുത്ത ആ ബഹുമാനത്തെ പരിഗണിച്ചിട്ടാണ് എന്ന നിയ്യത്തിൽ പോകണം. അതാണ് ഒരു നിയ്യത്ത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. പടച്ചോനെ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഞങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്, നാഫിയാക്കി തരണേ അല്ലാഹ്. ഉപകാരപ്രദമായി ഇൽമ് റബ്ബേ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ മരണപ്പെട്ടവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ. അസ്സലാമു അലൈക്കും.